ഇന്നെന്നാ ഇത് പുതിയ വെറൈറ്റി ഒക്കെ ആണല്ലോ.
ഇന്ന് നാടനീന്ന് മാറ്റി നോർത്ത് ഇന്ത്യനിലേക്ക് പിടിക്കാന്ന് വെച്ചു. അതുകൊണ്ട് നമുക്ക് ദേ നല്ല പാലക് പനീറാണേ.
ഉം, പ്ലേറ്റ് ഉം, കാണാം.
കാണോ Paneer? കാണോ? ആ, Pallak paneer ദേ.
പ്ലേറ്റിനകത്തോട്ടിട്.
ഇത് ഞാൻ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടോ Paneer?
ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നുണ്ട്.
നമ്മൾ മറ്റേ Paneer മറ്റേത് ഉണ്ടാക്കിയിട്ടുണ്ട് തന്നെ, Paneer ബട്ടർ Paneer.
ആ, കോമ്പിനേഷൻ എന്നാ?
ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക.
ബട്ടർ പനീറോ?
ദേ ഓ ചപ്പാത്തി
ആവി പറക്കുന്ന ചപ്പാത്തി.
ചപ്പാത്തി ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ, അതുകൊണ്ടാണേ. ദേ ആവി പറക്കുന്ന ചപ്പാത്തി. വാ ഓടി വാ കഴിക്കേ. ഇവിടെ രാത്രി ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചോ ഇത് Paneer കറി നാളത്തേക്ക് ഉണ്ടാക്കിയത്, അത് കണ്ടപ്പോഴത്തേക്കും ഓരോരുത്തർക്ക് അത് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങനെ ആട്ടേന്ന് കണ്ട് ഞാനിപ്പം ഓ നല്ല ചൂട് ചപ്പാത്തി ഇപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ. ഇപ്പം വേണ്ടേ, ആ സാമയിലൂട്ടനല്ലേ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. വാ വന്ന് കഴിക്ക്. ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടെ Paneer കഴിക്കുക.
ഓക്കെ.
Paneer നല്ല ടേസ്റ്റാണ്. Paneer എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ബട്ടർ പനീറാണ് ഇതുവരെയും ട്രൈ ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെ ഒരു അവക്കാഡോ കിളുത്ത് വരുന്നുണ്ട്.
ആ അത് മാവല്ല, അവക്കാഡോയാ.
ഞങ്ങൾ ആദ്യം ഇതൊരു മാവാന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതൊരു അവക്കാഡോയാണ്.
അതെ അതെ അതെ, നമ്മൾ വെറുതെ കഴിച്ചിട്ട് കുഴിച്ചിട്ടതാണ്.
കഴിക്ക
ചെറിയുണ്ട്, ചെറിയ അതിൻ്റെ ഇടയിൽ കൂടെ ഞുഴഞ്ഞു കയറി വരുന്നുണ്ട്.
കഴിക്കുന്ന എല്ലാ ഫ്രൂട്ട്സിന്റെയും കുരു അങ്ങോട്ടാ പോകുന്നത്.
അതെ അതെ, പക്ഷെ അതൊക്കെ മുളയ്ക്കുന്നുണ്ട്, അറിയത്തില്ല. ഇതൊക്കെ വള മീൻസ് നന്നായിട്ട് പ്രോപ്പറായിട്ട് കയറിയത് ചിലപ്പം വളരുമായിരിക്കും.
നല്ലതാണ് സാമുവല്ലേ?
ഇഷ്ടമാണോ? ഇഷ്ടപ്പെട്ടോ? എന്നാ വാ, എല്ലാവരും കഴിക്കാനിരിക്കൂ. ഞാനും കഴിക്കണോ?
ഉം.
യേശു, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാ, നല്ലതാ
ഉം, നല്ലതാ.
നല്ലതാ. Paneer എങ്ങനെ വെച്ചാലും നല്ലതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും കഴിക്കുക.
നമ്മൾ ഉള്ളൊഴുക്കിനെ കുറിച്ച് രണ്ടു വാക്ക് പറയേണ്ടതായിരുന്നു.
ഇപ്പൊ പറയണോ?